Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്ന് തൃക്കാർത്തികയായിട്ട് തലേ ദിവസം, അതായത് ഇന്നലെ തുടങ്ങി നമ്മൾ വൃത്തിയാക്കൽ പരിപാടികളിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു വിശേഷമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീടിൻ്റെ ആയാലും നമ്മുടെ വീടിരിക്കുന്ന പറമ്പിൻ്റേതായാലും ഓരോ മുക്കും മൂലയൊക്കെ നമ്മൾ വൃത്തിയാക്കാറുണ്ടല്ലേ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് തന്നെയാണ് ആഘോഷങ്ങളെന്ന് എനിക്ക് തോന്നിപ്പോകാറുണ്ട് കേട്ടോ. നമ്മളുണ്ടല്ലോ ഒരു വീടിൻ്റെ ഗേറ്റ് തുടങ്ങി ഇങ്ങനെ തുറന്ന് കയറി വരുമ്പോൾ തന്നെ നമുക്ക് അങ്ങോട്ട് എന്താ പറയുക, അവിടുത്തെ ഒരു വൃത്തിയും വെടുപ്പും ഭംഗിയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ അവിടുത്തെ വീട്ടമ്മയുടെ മനസ്സ് നമുക്ക് മനസ്സിലാക്കാനായിട്ടും പറ്റാറുണ്ട് അല്ലേ. അപ്പോൾ തൃക്കാർത്തികയാണെങ്കിൽ വിശേഷപ്പെട്ട ഒരു ദിവസമാണ് അല്ലേ. മഹാലക്ഷ്മി അവതരിച്ച ഒരു ദിവസം, തുളസീദേവി അവതാരം എടുത്ത ദിവസം, അങ്ങനെയൊക്കെ ആയിട്ട് വളരെ പ്രത്യേകതകളുള്ള ദിവസമാണ് തൃക്കാർത്തിക. അപ്പോൾ നമ്മൾ മഹാലക്ഷ്മിയെ നമ്മൾ കരുതുന്നത് സർവ്വ ഐശ്വര്യങ്ങളും തരുന്ന ദേവിയായിട്ടാണ് അല്ലേ. അപ്പോൾ ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് കൂടുതൽ മാർക്ക് കിട്ടാൻ, ജോലിക്കാരാണെങ്കിൽ ജോലി ഇല്ലാത്തവരാണെങ്കിൽ ജോലി ലഭിക്കാൻ, ജോലിയുള്ളവരാണെങ്കിൽ അവർക്ക് നല്ല സാലറി കിട്ടാൻ, അങ്ങനെ നമ്മളെന്താ പറയുക, സമ്പത്തിൻ്റെ ഒരു ദേവതയൊക്കെ ആയിട്ടാണ് മഹാലക്ഷ്മിയെ കരുതി പോരുന്നത് അല്ലേ. അപ്പോൾ ഈ മഹാലക്ഷ്മിക്ക് ഒരു കാര്യമുണ്ട്, വൃത്തിയും വെടുപ്പുള്ള സ്ഥലത്തേക്ക് മാത്രമാണ് മഹാലക്ഷ്മി പ്രവേശിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ തൃക്കാർത്തിക ദിവസമെങ്കിലും നമ്മൾ എവിടെയെങ്കിലും നമുക്ക് വൃത്തിയില്ല വെടുപ്പ് അല്ല എന്ന് തോന്നാണെങ്കിൽ അവിടെയൊക്കെ വൃത്തിയാക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ പണ്ടുള്ളവർ ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു വെച്ചിരിക്കുന്നത് തന്നെ നമുക്ക് നല്ലൊരു വൃത്തിയും വെടുപ്പും സംസ്കാരമുള്ളൊരു ജനങ്ങളായിട്ട് തീരണം, അല്ലെങ്കിൽ നല്ലൊരു ജീവിത രീതി നമ്മൾ കൊണ്ടുവരണം എന്ന് വിചാരിച്ചിട്ടും കൂടിയായിരിക്കാം. അപ്പോൾ അങ്ങനെയും അതിനൊരു വശം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ ഉള്ളൊക്കെ ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ വീടിന് പുറത്തിറങ്ങി നോക്കുമ്പോൾ കിണറിൻ്റെ മുകളിൽ നിൽക്കുന്ന ആ ഒരു പാഴ്ചെടികളാണ് കേട്ടോ ഏറ്റവും വൃത്തികേടായിട്ട് തോന്നുന്നത്. എല്ലാ മാസവും അത് കട്ട് ചെയ്യേണ്ടതായിട്ട് വരും, കാരണം അത്ര സ്പീഡിലാണ് അത് വളർന്നു വരിക. അപ്പോൾ അത് കട്ട് ചെയ്യലായിരുന്നു ആദ്യം തന്നെ ഞാൻ ചെയ്ത ആ ഒരു ജോലി കേട്ടോ. അപ്പോൾ ഒത്ത നടുക്കുള്ളത് നമുക്ക് എത്തില്ല, അല്ലാത്തതൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ നല്ലൊരു സന്തോഷമൊക്കെയാണ് തോന്നുന്നത് കേട്ടോ. ഇനി അടുത്തതായിട്ട് കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാവിൻ്റെ ചുവട്ടിൽ ഒത്തിരി ഒത്തിരി ചവറുകളാണ് കേട്ടോ. മാവില കരിയിലകൾ ഇങ്ങനെ വീണ് കിടക്കാണ്. അപ്പോൾ അതൊക്കെ അടിച്ചു കൂട്ടിയിട്ട് നമ്മൾ തീയിടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തീയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മാവിനും അത് നല്ലതാണ് കേട്ടോ. ഈ പുക കൊള്ളിക്കുന്നത് ഈ മാവ് പൂക്കാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ പൂക്കാത്ത മാവുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ പുകയിടും. ഇതല്ലാന്നുണ്ടെങ്കിൽ ചകിരിയിൽ ഇങ്ങനെ നമ്മൾ പുകയ്ക്കാനായിട്ട് എന്തെങ്കിലും ഇട്ടും കഴിഞ്ഞ് ചകിരി ഇങ്ങനെ വെച്ച് കൊടുത്താലും പുകയുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഈ മാവാണെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് പൂത്തിട്ടുള്ളൂ, അല്ലാതെ നിറയെ പൂത്തിട്ടില്ല, ആകെ തളിർത്ത് നിൽക്കായിരുന്നല്ലോ. അപ്പോൾ ആ തളിരിലകൾ അടിച്ചാണെങ്കിൽ എനിക്ക് വശം കെട്ടിയിരിക്കുകയും കൂടിയായിരുന്നു. അപ്പോൾ പ്രതികാരം കൂടിയുണ്ട് കേട്ടോ, മാവ് പൂക്കാനുമാണ്, അതോടൊപ്പം തന്നെ ഈ പുക അങ്ങോട്ട് ചെല്ലുമ്പോൾ എനിക്ക് നല്ലൊരു സന്തോഷമൊക്കെ തോന്നിയിട്ടാ. ആഹാ, എന്നെ കുറേ തളിരിലേക്ക് അടിപ്പിച്ചതല്ലേ എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെയൊക്കെ ഞാൻ ചിരിച്ചുകൊണ്ടാണ് അത് തീയൊക്കെ ഇട്ടത് കേട്ടോ. ഇനിയുണ്ടല്ലോ രമേശേട്ടൻ പേരറിയാത്ത ഒരു മീനാണ് കേട്ടോ, കട്ട് ചെയ്ത് വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്ന കാരണം തന്നെ ജോലി കുറവായിരുന്നു. അത് വെക്കുകയും വേണം വറുക്കുകയും വേണം കേട്ടോ. അപ്പോൾ ഈ മീനിൻ്റെ പേര് ചോദിച്ചപ്പോൾ രമേശേട്ടന് അത്ര അറിയില്ല, ചോദിച്ചില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. പക്ഷേ ഇതേ മീൻ തന്നെ റസീന കുക്ക് ചെയ്യുന്നതായിട്ട് ഞാൻ അവരുടെ വീഡിയോയിൽ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറയുകയും ചെയ്തു, ഇത് റസീന കുക്ക് ചെയ്ത മീനാണല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി കറി വേഗം വെക്കണം. ഇത്തിരി കുടപ്പുളിയും അതുപോലെ തന്നെ ഒരു ചെറിയ നന്നായിട്ട് പഴുത്ത തക്കാളിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ ഇത് വഴറ്റുമ്പോൾ. എന്നിട്ട് നമുക്ക് അവസാനം നാളികേരപ്പാൽ ഒഴിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീടും പരിസരവും കണ്ടാൽ തന്നെ വീട്ടമ്മയുടെ മനസ്സറിയാവുന്നതാണ് അല്ലേ. അപ്പോൾ നമ്മൾ ടീപ്പോയ് സോഫ ഇതൊക്കെ കിടക്കുന്ന സ്ഥലത്തേക്ക് അങ്ങോട്ട് കയറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ടീപ്പോയിൽ നിറയെ ന്യൂസ് പേപ്പറൊക്കെ ചിതറിക്കിടക്കുക. അതുപോലെ തന്നെ ഈ സോഫ സെറ്റിലാണെങ്കിൽ നിറയെ തുണികളൊക്കെ കിടക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ആ വീട്ടിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ ഇരിക്കണ്ടേന്ന് പോലും നമുക്കറിയാതെ പോകുമല്ലേ. അപ്പോൾ അങ്ങനെ ഒരു ചിട്ടയില്ലാതെ ചെയ്യുന്നത് ചിലപ്പോൾ ആ വീട്ടമ്മയുടെ മനസ്സ് അത് ശരിയല്ലാത്തത് കൊണ്ടായിരിക്കും. അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്ന് മനസ്സാകെ കലുഷിതമായിട്ടിരിക്കുന്ന അവസ്ഥയിൽ കൂടി ആയിരിക്കും അവർ കടന്നു പോകുന്നതെന്ന് നമുക്കും തോന്നിപ്പോവില്ലേ അതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലേ. അപ്പോൾ അതൊക്കെ അടുക്കി പറക്കിയൊക്കെ വെച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാകും ഒരു ശാന്തമായിട്ടുള്ള മനസ്സാണ് ആ വീട്ടമ്മയ്ക്കെന്ന്. ഇനിയിപ്പോൾ നമ്മുടെ പ്രശ്നങ്ങൾ ഒഴിഞ്ഞിട്ട് നമുക്ക് വീട് വൃത്തിയാക്കാം അല്ലെങ്കിൽ നമ്മുടെ പരിസരം വൃത്തിയാക്കാം എന്നൊക്കെയാണ് വീട്ടമ്മമാർ വിചാരിച്ചിരിക്കുന്നത് എങ്കിൽ അതൊക്കെ വെറുതെയാണ് കേട്ടോ. നമുക്ക് ഈ നമ്മുടെ മനുഷ്യജന്മം എന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നം കഴിഞ്ഞാൽ മറ്റൊരു പ്രശ്നം വരും. അതുകൊണ്ട് അതൊക്കെ ഒഴിഞ്ഞിട്ട് നമുക്കിതൊക്കെ ശരിയാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നടക്കുന്ന കാര്യമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്തൊരു പ്രശ്നത്തിൽ കൂടിയും എന്തൊക്കെ ആകുലതകളിലൂടെയും കടന്നു പോവുകയാണെങ്കിലും നമ്മൾ നമ്മുടെ വീടും പരിസരമൊക്കെ നല്ല വൃത്തിയാക്കി ഇടാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ തന്നെ നമുക്ക് മനസ്സിന് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിലും ചുറ്റുപാടും ഇങ്ങനെ നമ്മൾ ഒതുക്കിയിട്ടിരിക്കുന്ന സ്ഥലവും വീടും മറ്റുമൊക്കെ കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്കൊരു പോസിറ്റീവ് എനർജി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രശ്നങ്ങൾ അവസാനിക്കട്ടെ എന്ന് വിചാരിച്ചും കഴിഞ്ഞ് ഇത്തരം ജോലികൾ യാതൊന്നും തന്നെ നമ്മൾ മാറ്റി വയ്ക്കാനായിട്ട് പാടില്ല കേട്ടോ. നമുക്ക് പ്രശ്നങ്ങൾ വരട്ടെ, അത് തരണം ചെയ്യാനുള്ള കഴിവ് ഈശ്വരൻ തരുമെന്ന് വിശ്വസിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഓരോ അടുക്കും ചിട്ടയോടും കൂടിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി നമ്മൾ എത്ര പരിശ്രമിച്ചിട്ടും നമ്മളെ കൊണ്ട് തീർക്കാൻ പറ്റാത്ത പ്രശ്നമാണെങ്കിൽ അത് ദൈവത്തിന് വിട്ടുകൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് നോക്കണം.
ഇന്ന് ദാ തൃക്കാർത്തികയായിട്ട് ഞാൻ വെളുപ്പിന് തന്നെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാത്രി തുടങ്ങിയ മഴയാണ്, ഈ നേരമായിട്ടും മഴ തോർന്നിട്ടില്ല, തോരുന്ന ലക്ഷണമില്ല. കാരണം വലിയ മഴ എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ചെറിയ മഴയാണെങ്കിലും അത് നിൽക്കാത്തൊരു മഴയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മാവിലും പ്ലാവിലും ഒക്കെ ഇങ്ങനെ മഴവെള്ളം ഒഴുകി ഇങ്ങനെ വീഴുന്ന സൗണ്ടൊക്കെ കേൾക്കാനായിട്ട് നല്ലൊരു സുഖമുണ്ട് കേട്ടോ. അതുപോലെ രാത്രി നല്ല സുഖമായിട്ട് ഉറങ്ങാമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ നമ്മുടെ ടിവിയിലെ ന്യൂസ് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായിട്ട് ആ ലോറി മറിഞ്ഞിട്ട് വിദ്യാർത്ഥിനികൾ മരിച്ച ആ ഒരു ന്യൂസ് കണ്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി കേട്ടോ. നമുക്ക് കുട്ടികളോട് ശ്രദ്ധിക്കാൻ പറയാനോ ഒന്നും പറ്റില്ല അല്ലേ, അത് അവരുടെ തെറ്റല്ല, അത് റോഡിൻ്റെ കുഴപ്പം കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് വല്ലാത്ത വിഷമമാണ്. അപ്പോൾ ആ ന്യൂസൊക്കെ കേട്ടപ്പോൾ കിടന്നുറങ്ങുമ്പോൾ വരെ അവർക്ക് വേണ്ടിയിട്ട് അവരുടെ പാരൻസിന് അതൊക്കെ സഹിക്കാനുള്ള ഒരു ശക്തിയും മനഃശക്തിയൊക്കെ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ ഇന്നലെ ഉറങ്ങിയത് തന്നെ. അപ്പോൾ ദാ നേരം വെളുത്തപ്പോൾ നമ്മുടെ കോഴിമക്കളെ അഴിച്ചു വിടാനായിട്ട് പറ്റില്ല, മഴയുണ്ടല്ലോ. അപ്പോൾ നിക്കൂനെ മാത്രം ഞാൻ പുറത്തിറക്കിയിട്ടുണ്ട് കേട്ടോ. നിക്കു ആണെങ്കിൽ മഴ കൊള്ളാതിരിക്കാൻ കൂടിൻ്റെ ചുവട്ടിൽ തന്നെ നിന്നാണ് കൊത്തിപ്പറക്കിയൊക്കെ നിൽക്കുന്നത്. അപ്പം മൗഗ്ലിക്കാണെങ്കിൽ ഈ കോഴിക്കൂടിൻ്റെ മുകളിൽ കയറി കിടന്നുറങ്ങുന്ന ശീലമുണ്ട്. അപ്പോൾ ഇവിടേക്ക് വരാനാണെങ്കിൽ അവനൊരു അറപ്പും വെറുപ്പും തോന്നുന്നുണ്ട്, മഴവെള്ളം മേത്ത് വീഴുമല്ലോ, അതുകൊണ്ട് അവനിങ്ങനെ നിന്നാലോചിക്കട്ടെ ഇങ്ങോട്ട് വരണോ അതോ അങ്ങോട്ട് പോകണോന്ന്. അപ്പോൾ ദാ ഈ കായക്കൊലയിലൊക്കെ ഇങ്ങനെ വെള്ളം വീഴുന്നതൊക്കെ നല്ല രസമാണ് കേട്ടോ. കുറച്ച് നേരം നമ്മളിങ്ങനെ മഴയൊക്കെ കണ്ടിങ്ങനെ നിന്ന് പോവും. അപ്പോൾ എനിക്കാണെങ്കിൽ മഴ പെയ്യുമ്പോൾ അപ്പോൾ കുടയും പിടിച്ച് ഇങ്ങനെ നടക്കാനായിട്ട് നല്ല ഇഷ്ടമാണ് കേട്ടോ. ആദ്യം തന്നെ ഒരു നമുക്ക് ഇറങ്ങാനായിട്ടൊരു മടി തോന്നും, ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. റിയാണെങ്കിൽ മഴയൊക്കെ കൊണ്ട് ഇങ്ങനെ ഓടി വരുന്നുണ്ട്. പിന്നെയുണ്ടല്ലോ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ഈ റോഡുണ്ടല്ലോ, ഇത് റീടാറിങ് ചെയ്യാനായിട്ട് പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ ഇന്നലെ. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് കേട്ടോ റോഡ് റീടാറിങ് ചെയ്യാനായിട്ട് ഇന്ന ദിവസം ചെയ്യുന്ന നമുക്ക് ഗ്രൂപ്പിൽ മെസ്സേജ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് ഇവിടെ മഴ പെയ്യും കേട്ടോ. അപ്പോൾ ഇന്നലെയാണെങ്കിൽ മെമ്പർ ഗ്രൂപ്പിലിട്ടിരുന്നു കേട്ടോ ഈ റോഡ് വൈകിട്ട് റീടാറിങ് ചെയ്യുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഹായ്, ഇവിടെയാണെങ്കിൽ നിറയെ ഗട്ടറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ ഈ ടാറിങ് ചെയ്യുന്ന മെഷീനൊക്കെ കിടക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ കാലത്ത് മുതൽ ഇങ്ങനെ നോക്കായിരുന്നു കേട്ടോ, ഈ മെഷീൻ ഇവിടുന്ന് കൊണ്ടുപോയോ, അങ്ങനെയാണെങ്കിൽ എന്തായാലും റോഡ് പണി തുടങ്ങുമല്ലോ എന്ന് വിചാരിച്ച് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കിയിരുന്നു കേട്ടോ. പക്ഷേ ഇന്നലെ പകലേ പിടിച്ച മഴയാണല്ലോ, അതുകൊണ്ട് തന്നെ നീക്കിയില്ല. പിന്നെ വൈകിട്ട് 4:30 മുതലാണ് പറഞ്ഞിരുന്നത് റീടാറിങ്. അപ്പോൾ ആ ഒരു ടൈം ആയപ്പോഴും നോക്കിയപ്പോൾ മെഷീനൊന്നും ഇവിടുന്ന് മാറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ മഴ കാരണം ഇന്നലെയും അത് മാറ്റി വെച്ചിരിക്കുകയാണ്. ഞാൻ കുളി കഴിഞ്ഞ് കഴിഞ്ഞ് ഇങ്ങനെ റെഡി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. കാരണം മഴയൊന്ന് കുറഞ്ഞിട്ട് വേണം പതിയാരി ക്ഷേത്രത്തിൽ പോവാനായിട്ട് കേട്ടോ. പിന്നെ നമ്മളിന്ന് മഹാലക്ഷ്മിയുടെ ഫോട്ടോ ഒക്കെ വെച്ച് താലത്തിൽ പൂക്കളൊക്കെ വെച്ച് തിരിയും ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് ദേവീനെ പൂജിച്ചിട്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമം ഇന്ന് വായിക്കണം, കഴിയുന്നത്ര വായിക്കാനായിട്ട് നോക്കൂ കേട്ടോ. പിന്നെ നമുക്ക് ദേവിയുടെ നാമങ്ങൾ അറിയാവുന്ന നാമങ്ങളൊക്കെ ചൊല്ലണം കേട്ടോ. ഇന്ന് മഹാലക്ഷ്മി അവതാരം എടുത്ത ദിവസമാണ്. മഹാലക്ഷ്മിയെ പൂജിക്കുന്നത് വളരെ വളരെ നല്ലതാണ് കേട്ടോ. ആ ഒരു വീട്ടിൽ അല്ലെങ്കിൽ ആ ഒരു കുടുംബത്തിൽ നല്ല ഐശ്വര്യവും കാര്യങ്ങളൊക്കെ വരാനായിട്ട് മഹാലക്ഷ്മിയെ പൂജിക്കുന്നത് ഉത്തമമാണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ക്ഷേത്രത്തിലൊക്കെ എന്തെങ്കിലും പ്രത്യേക തരം പൂജകളൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ പങ്കെടുക്കാൻ സാധിക്കുന്നവർ പങ്കെടുക്കാനും മറക്കരുത് കേട്ടോ. ചിലർ വിചാരിക്കും പ്രാർത്ഥിച്ചിട്ട് എല്ലാവർക്കും എല്ലാം നടക്കുന്നുണ്ട്, എനിക്ക് മാത്രം ഒന്നും നടക്കുന്നില്ല എന്നൊക്കെ വിചാരിക്കും കേട്ടോ. ആത്മാർത്ഥമായിട്ട് നമ്മൾ നല്ല രീതിക്ക് തന്നെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ദൈവം അതൊക്കെ നടത്തിത്തരും എന്ന് വിശ്വസിച്ചുകൊണ്ട് വേണം നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നാളെ നമുക്ക് കാണാം.